ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? മഴയൊക്കെ മാറിയോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ. നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല വെയിൽ. ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെറിയ ചാറ്റൽ മഴയുണ്ടായി, അത്രയേ ഉള്ളൂ. അല്ലാതെ കട്ടിയായ മഴയൊന്നും ഉണ്ടായില്ല. നല്ല കാലാവസ്ഥയായിരുന്നു. പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉറക്കമായോ? എന്ത് പറയുന്നു? എല്ലാവരും ഹാപ്പി ആയിരിക്കുമോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും വരുന്നവരെല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും കമൻ്റൊക്കെ ഇടണം. കമൻ്റൊക്കെ ഇട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് മണിച്ചെപ്പിൻ്റെ വിജയം. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം.
Tissue each colour 50 50 pieces வந்திருக்கு and price is just 699 plus.
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എന്തു പറയുന്നു? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇന്ന് എല്ലാവരോടും പറയുവാനുള്ളത്, നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താമോ? നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം അനുസരിച്ച് ഇനി മുല്ലപ്പെരിയാറിന് എത്ര ആയുസ്സുണ്ടാവും? മുല്ലപ്പെരിയാർ പൊട്ടുവാൻ സാധ്യതയുണ്ടോ ഇല്ലയോ? നിങ്ങളെല്ലാവരുടെ അഭിപ്രായം എല്ലാ ചക്കരകളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ലൈവിൽ വന്നേക്കണം എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോകളൊക്കെ കണ്ട് ലൈക്കൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് മണിച്ചെപ്പിൻ്റെ വിജയം. അതുകൊണ്ട് പിന്നെ നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്ന് പറയാമോ? മുല്ലപ്പെരിയാർ കുറേ ആളുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലിരുന്ന് പറയുന്നു മുല്ലപ്പെരിയാറിനൊന്നും സംഭവിക്കില്ല എന്ന്. പക്ഷേ കുറേ പേര് സോഷ്യൽ മീഡിയയിലിരുന്ന് പറയുന്നു മുല്ലപ്പെരിയാർ തകർന്നു പോകുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്താമോ? മുല്ലപ്പെരിയാർ തകരാൻ സാധ്യതയുണ്ടോ? ഇല്ലെങ്കിൽ അതെന്തുകൊണ്ട്? എല്ലാവരും ഒന്ന് പറയാമോ? അതുപോലെ കുറേ ആളുകൾ പറയുന്നു കുറേ താഴെയായി മുല്ലപ്പെരിയാറിൽ ഒരു അണക്കെട്ട് നിർമ്മിക്കണമെന്ന്. നിങ്ങളുടെ അഭിപ്രായത്തിൽ കുറേ താഴെ അണക്കെട്ട് നിർമ്മിക്കണോ? അങ്ങനെ നിർമ്മിച്ചാൽ നമ്മുടെ പഴയ അണക്കെട്ടിന് എന്തെങ്കിലും പ്രശ്നം വരുമോ? നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുവരെയുള്ള മണിച്ചെപ്പിൻ്റെ വിജയം എന്ന് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരുമാണ് മണിച്ചെപ്പിനെ വിജയിപ്പിച്ചത്. എൻ്റെ എല്ലാ ചക്കരകളായ കൂട്ടുകാർക്കും പ്രത്യേകം നന്ദി പറയുന്നു കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് മണിച്ചെപ്പിനെ 1 ലക്ഷം ആക്കണം. അതാണ് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് 1 ലക്ഷം ആക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ എല്ലാവരും വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും 1 ലക്ഷമാകാൻ വേണ്ടി നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ സപ്പോർട്ടാണ് മണിച്ചപ്പിൻ്റെ വിജയം. വീഡിയോകളൊക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹായ് നിതീഷ്, എന്ത് പറയുന്നു? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവർക്കും മഴയൊക്കെ ഉള്ള ദിവസമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്ത് പറയുന്നു? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കണം അല്ലേ? നല്ല ചിന്തകളോടെ, നല്ല പ്രാർത്ഥനയോടെ, നല്ല മനസ്സോടെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഹായ് സക്കീർ, എന്തുണ്ട് വിശേഷങ്ങൾ? ഫുഡ് കഴിച്ചോ? ഭക്ഷണമൊക്കെ കഴിച്ചു, സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് മഴയൊക്കെ ഉണ്ടോ എല്ലാവർക്കും? എല്ലാവരും ലൈവൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കണം. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? സന്തോഷത്തിന് വേണ്ടിയാണ്. ശരിക്കും ഗുഡ് മോർണിംഗ് എന്നല്ല ശരി അല്ലേ? ഹാപ്പി മോർണിംഗ് എന്നാണ് ശരി. സന്തോഷം ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടല്ലോ അല്ലേ? സമ്പത്തും ഐശ്വര്യവും സൗഭാഗ്യവും എല്ലാം ഉണ്ടാവുമ്പോഴല്ലേ സന്തോഷം ഉണ്ടാവണേ. സന്തോഷം ഉണ്ടെങ്കിൽ എല്ലാമായി. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചു അല്ലേ? എല്ലാവരും വെളിയിൽ നിന്നുള്ളവരാണോ അതെയോ നമ്മളെ കേരളത്തിൽ തന്നെയുള്ള ആളുകളിലാണോ? എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ.
എല്ലാവരും മുല്ലപ്പെരിയാറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മുല്ലപ്പെരിയാർ പൊട്ടാൻ സാധ്യതയുണ്ടോ? നിങ്ങൾ പക്ഷെ പലതരത്തിലുള്ള വീഡിയോകളാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. കുറേ പേര് പറയുന്നു മുല്ലപ്പെരിയാർ പൊട്ടാൻ സാധ്യതയുണ്ട്, കുറേ പേർ പറയുന്നു ഇല്ല, കുറേ പേർ പറയുന്നു താഴെ അണക്കെട്ട് നിർമ്മിക്കാൻ, കുറേ പേർ പറയുന്നു അത് പഴയ അണക്കെട്ടിനെ തകർക്കുമെന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഫുഡ് കഴിച്ചു കേട്ടോ, ഫുഡൊക്കെ കഴിച്ചു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. എല്ലാവരെയും ഭീതിയിലാഴ്ത്തുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ. Thank you കേട്ടോ സക്കീറ, thank you, thank you. Like ചെയ്തതിനും thank you, subscribe ചെയ്തതിനും thank you കേട്ടോ. ഹൃദയം നിറഞ്ഞ നന്ദി സപ്പോർട്ട് ചെയ്തതിന് കേട്ടോ. ദൈവം എല്ലാ നന്മകളും തരട്ടെ. സമ്പത്തും ഐശ്വര്യവും ആരോഗ്യവും സർവ്വസമ്പൽ സമൃദ്ധിയും ഒക്കെ തന്ന് ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഓരോരുത്തരെ നന്മയിലേക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളെയും ദൈവം നന്മയിലേക്ക് ഉയർത്തും. അങ്ങനെ എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നിതീഷ് പോവാണ് അല്ലേ? ഓക്കെ കേട്ടോ, സപ്പോർട്ട് ചെയ്തതിന് നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. മുഖം കാണിക്കണില്ല എന്നോർത്തോണ്ടാണ്. ഇത് സോഷ്യൽ മീഡിയ ഒക്കെ അല്ലേ, അതുകൊണ്ടാണ്. പിന്നെ കുറേ കഴിയുമ്പോൾ കാണിക്കും. കുറേ സബ്സ്ക്രൈബർ, 1 ലക്ഷം സബ്സ്ക്രൈബറൊക്കെ ആയി നല്ല അടിപൊളിയാവുമ്പോൾ അപ്പോൾ കാണിച്ചിട്ട് നമുക്കെല്ലാവർക്കും കണ്ട് സംസാരിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ വളർച്ചയുടെ ശൈശവദശയിലല്ലേ. 1 ലക്ഷമായി കഴിയുമ്പോൾ പിന്നെ മുഖമൊക്കെ കാണിച്ച് സംസാരിക്കും. അതുവരെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഓർത്താണ്. അപ്പോൾ ലൈവിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരെയും ദൈവം സർവ്വ അനുഗ്രഹങ്ങൾ തന്ന് ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ.